പാലക്കാട് നഗരസഭയിൽ ഹാട്രിക് മോഹവുമായി ഇറങ്ങിയ ബിജെപിക്ക് കനത്ത തിരിച്ചടിയാണ് യുഡിഎഫ് നൽകിയത്. കേവല ഭൂരിപക്ഷം പോലും നേടാൻ സാധിക്കാതെ ബിജെപി തകർന്നടിഞ്ഞു. എങ്കിലും മറ്റ് മുന്നണികൾക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ പാലക്കാട് വീണ്ടും ഭരിക്കാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു ബിജെപി. ബിജെപിയെ ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരു മുന്നണികളുടെയും നീക്കങ്ങൾ നടക്കുന്നത്. സ്വതന്ത്രനായി വിജയിച്ച എച്ച് റഷീദിനെ ചെയർമാൻ സ്ഥാനത്തേക്ക് പിന്തുണച്ചാൽ ബിജെപിയെ തടയാമെന്നാണ് ഇരുപക്ഷത്തിന്റെയും കണക്കുകൂട്ടൽ. അതിനുള്ള ആദ്യഘട്ട ചർച്ചകൾ വിജയിച്ചതോടെ പാലക്കാട് നഗരസഭയിൽ നിന്ന് ബിജെപി പുറത്താകുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം. മതേതര ചേരികൾ ഒന്നിക്കണമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപിയും ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പനും നിലപാടെടുത്തതോടെ യുഡിഎഫ് സഖ്യത്തിന് അനുകൂലമായി ആദ്യ ചുവടുവെച്ചു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഇരു മുന്നണികൾക്കുമുണ്ട്. സ്വതന്ത്രനെ പിന്തുണച്ചതിന് ശേഷം ഭരണസമിതിക്ക് പുറത്തു നിൽക്കുന്നതിനാൽ സിപിഎം അനുകൂലിക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇവിടെ ഏറ്റവുമധികം തിരിച്ചടി നേരിടുന്നത് ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനാണ്. പാലക്കാട് ബിജെപിയുടെ തലപ്പത്തേക്ക് പ്രശാന്ത് എത്തിയതിനു ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിത്. അവിടെ കഴിഞ്ഞ 2 വർഷമായി കയ്യിലിരുന്ന ഭരണം അടിയറവ് വച്ചതിന് പ്രശാന്തിന് വലിയ ക്ഷീണമുണ്ടാക്കും. പ്രശാന്തിനെതിരെ വലിയ ആരോപണങ്ങളുമായി ബിജെപിയുടെ മുതിർന്ന നേതാക്കൾ രംഗത്തു വന്നു. 2015-ലെയും 20-ലെയും ഭരണമാണ് ഇപ്പോൾ കൈവിട്ടിരിക്കുന്നത്. അതിനെ എന്തു പറഞ്ഞ് ന്യായീകരിച്ചാലും അത് പ്രശാന്തിന്റെ കുറ്റം തന്നെയാണ് എന്ന നിലപാടിലാണ് നേതാക്കൾ നിൽക്കുന്നത്. പാലക്കാട് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം എ ക്ലാസ് മണ്ഡലമാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15,000-ത്തിലധികം വോട്ടുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ജയിച്ചിരുന്നു. നിലവിൽ പാലക്കാട് കോൺഗ്രസിനെ പിന്നിൽ നിന്ന് നയിക്കുന്നത് രാഹുൽ മാങ്കൂട്ടമാണ്. ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തായെങ്കിലും ഇന്നും പാലക്കാട് കോൺഗ്രസിലെ അവസാന വാക്ക് രാഹുൽ മാങ്കൂട്ടമാണ്. പാലക്കാട് നഗരസഭയെ ബിജെപിയിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടവുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് വരെ സിപിഎം സമ്മതിച്ചു കഴിഞ്ഞു. പാലക്കാട് കൈവിടുന്നതോടുകൂടി ബിജെപിയുടെ നില പരുങ്ങലിലായി. നിലവിൽ ഭരണസാധ്യതയുള്ളത് തൃപ്പൂണിത്തുറ നഗരസഭയിൽ മാത്രമാണ്. എന്നാൽ അവിടെയും കൈവിടുന്ന അവസ്ഥയാണ്. വെറും ഒരു സീറ്റ് ഭൂരിപക്ഷം മാത്രമാണ് അവിടെ ബിജെപിക്കുള്ളത്. ബിജെപി ഭരണം നേടാതിരിക്കാൻ എൽഡിഎഫും യുഡിഎഫും കൈകോർക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇതിനു പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലും മുന്നണി സാധ്യതകൾ സജീവമാണ്. ഭരണസമിതിയിൽ നിന്ന് നേരിട്ടിടപെടാതെ പുറത്തുനിന്നുള്ള സഹകരണമാണ് മുന്നണികൾ അവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ തവണ കൈവശമുണ്ടായിരുന്ന പന്തളമടക്കമുള്ള നഗരസഭകൾ ഇത്തവണ ബിജെപിക്ക് കൈവിട്ടിരുന്നു. ഇപ്പോൾ പാലക്കാട് കൂടി കൈവിടുന്നതോടെ ബിജെപി ആകെ നാണംകെട്ട അവസ്ഥയിലാണ്. കേവല ഭൂരിപക്ഷം നേടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ രണ്ടു നഗരസഭകൾ കൈവിട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ബിജെപി നേതൃത്വം.